ദൈവമേ സ്തോത്രം. മഹാപരിശുദ്ധ നിത്യമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തിയും കൊണ്ട് അവരോടുകൂടെ ദേവാലയത്തിൽ കടന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളെപ്പോലെ അനേകായിരം പേർ നാഥാ മരണം വഴിയായി ലോകത്ത് മാറ്റപ്പെട്ടു പോയപ്പോൾ കർത്താവെ, കഴിഞ്ഞ ഒരാഴ്ചക്കാലം ഞങ്ങളെ കരുതിയ വിധങ്ങൾക്കായി നന്ദി പറയുന്നു. കർത്താവെ, ഈ വിശുദ്ധ ദിവസം കർത്താവെ, നിന്റെ സന്നിധിയിൽ കർത്താവ് അടുത്തു വരാൻ തക്കണം നിന്നെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളെ കർത്താവ് ദൈവമേ ഹല്ലേലൂയ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. കർത്താവെ, നിന്നെ പുകഴ്ത്തിക്കൊണ്ട് കർത്താവെ സ്തോത്രം ഹല്ലേലൂയ മറ്റുള്ളവരുടെ മുമ്പിൽ ദൈവമേ നീ ചെയ്ത നന്മകളും ഹല്ലേലൂയ ദൈവമേ സ്തോത്രം നീ ചെയ്ത കർത്താവ് അനുഗ്രഹങ്ങളെ സാക്ഷീകരിപ്പാൻ തക്കവണ്ണം ഈ ദിവസം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ സന്നിധിയിൽ കർത്താവെ ദൈവം നന്ദിയുള്ള ഹൃദയത്തോടെ നിന്റെ തിരുസന്നിധിയിലേക്ക് അടുത്തൊരു അടിയങ്ങളെ ഒരുക്കണം, മഹത്വങ്ങളൊക്കെ എടുക്കണം. കർത്താവ് യേശു ക്രിസ്തു തന്നെ ആമേൻ.